നാടൻ കിച്ചണിൽ ഇന്നത്തെ വിഭവം cundum പരിപ്പും. ഇതിലേക്ക് ഒരു 1/4 കപ്പ് തുവരപ്പരിപ്പിട്ട് നന്നായിട്ട് കഴുകി ഒരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കാം. ഞാൻ ഇതേ വലിപ്പത്തിലുള്ള ഒരു ചുണ്ടാണ് എടുത്തേക്കുന്നത്. ഇതേപോലെ രണ്ടായിട്ട് പൊളക്കും. പൊളന്നിട്ട് ഇതിലെ മടൽ ഇങ്ങനെ അങ്ങ് കളയും. മടൽ ഇതുപോലെ കുത്തിയെടുത്ത് കളയും. രണ്ട് മടൽ ഇതുപോലെ കളയുക. ഞാൻ ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ടാണ് ഇത് കൊത്തിയെടുക്കാറ്. ഇതുപോലെ മുറിച്ചിട്ടിട്ട് അടിച്ചെടുക്കുക. ഇതേപോലെ കൊത്തിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. ഒരര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി. വേകാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പരിപ്പ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചുണ്ട് പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. ഇതിനകത്തൊരല്പം വെള്ളമുണ്ട്, പിന്നെ പരിപ്പാണെങ്കിൽ വെന്തതുമാണല്ലോ. അപ്പോൾ ഈ ചുണ്ടിലെ വെള്ളം തന്നെ മതി, വേറെ വെള്ളം വെക്കരുത്. പിഴിഞ്ഞെടുത്താലും അതിനകത്ത് ശകലം വെള്ളം കാണും. ഇനി ഇത് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇതിനൊരു അരപ്പുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു തേങ്ങായുടെ അരമുറി തേങ്ങാപ്പീര ചിരകിയെടുക്കാം. ഒരു ചെറിയ സബോള ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. പരിപ്പിനുപ്പ് ചേർത്തിട്ടുണ്ടെന്ന് ഓർമ്മ വേണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞിട്ട് ഇത് കൈ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. ഇതിനകത്ത് ജീരകമോ വെളുത്തുള്ളിയോ ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നും ചേർത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചുണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കും. വെള്ളം ഒട്ടും ചേർക്കണ്ട, ചുണ്ടിനകത്ത് വെള്ളമുണ്ട്, ഒരല്പം വെള്ളമയം ഉണ്ട്, ഇത് തന്നെ മതി. ഇങ്ങനെ ഒന്ന് ആവി കയറി വരട്ടെ. ഇനി ഇത് ഇങ്ങനെ ഒന്ന് മേലോട്ടെടുത്ത് വെച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പം നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ chunduthoran ഒരു ശകലം വെളിച്ചെണ്ണയൊക്കെ വേണം കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനും നോക്കണം. ചൂടായ എണ്ണയിലേക്ക് അര ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുക്കാം. അരി ഇതേപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ ഒരുപാട് കരിഞ്ഞ പോലെ 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് നിറം മാറി വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചുണ്ടിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ച് വെക്കാതെ തന്നെ തുറന്നിട്ട് തന്നെ തോർത്തി തോർത്തി എടുക്കണം. പരിപ്പൊന്നും ഒരല്പം പോലും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. വളരെ രുചികരമായ പരിപ്പും ചുണ്ടും തയ്യാറായി വന്നിട്ടുണ്ട്.